ഭയങ്കര വിഷമത്തോടെ ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഉരുള് പൊട്ടി ഒരു രണ്ട് നാട് അപ്പാടെ പോയിട്ടുണ്ട്. അപ്പം എന്റെ നാട് അതാണ്. അതുകൊണ്ട് എനിക്ക് കുറെ കാര്യങ്ങൾ അറിയുന്നത് കൊണ്ടും എനിക്കിത് ആൾക്കാരിലേക്ക് എത്തിക്കാൻ എനിക്കൊരു YouTube ചാനൽ ഉണ്ട് എന്നതുകൊണ്ടും ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ കൂടിയാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ആ നാട്ടിലുള്ളവരെ കുറ്റപ്പെടുത്തി പറയണ ഞാൻ കാണുന്നുണ്ട്. ഒരു ഭാഗത്ത് സഹായിക്കുന്നവരുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. പക്ഷെ ഇത്രയും ഡേഞ്ചർ ആയ ഒരു മേഖലയായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് മാറിയില്ല മാറിയില്ല എന്നുള്ളത് കേൾക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാവരും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഈ മുണ്ടക്കൈ പറയുന്ന ഗ്രാമത്തില് ചൂരൽമല ഒരിക്കലും മാറി നിൽക്കേണ്ട ആവശ്യമില്ലാത്ത ഗ്രാമമാണ് കേട്ടോ. അത് അപ്പാടെ പോയിട്ടുണ്ട്. മുണ്ടക്കൈത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാനൊരു മുണ്ടക്കൈക്കാരി ആയതുകൊണ്ടും കൂടിയാണ് പറയുന്നത്. ഈ മുണ്ടക്കൈ എന്നുള്ള ഗ്രാമത്തില് ഡേഞ്ചർ ആയ കുറച്ച് ഏരിയ ഉണ്ട്. അതായത് പുഴയോട് ചേർന്ന് കിടക്കുന്ന ഏരിയ. ആ ഏരിയയിലുള്ള ആൾക്കാർക്കും അല്ലാത്തവർക്കും മുണ്ടക്കൈന്ന് സേഫ് ആയിട്ട് മാറുക എന്നുള്ള സ്ഥലം സേഫ് ആയിട്ട് തന്നെ മുണ്ടക്കൈയിൽ തന്നെ സേഫായ സ്ഥലത്തേക്ക് മാറുക എന്നുള്ള ഓപ്ഷനാണ് അവർക്കുള്ളത്. കാരണം എന്താ പറയാ, കൂടുതൽ ആൾക്കാരും ബന്ധുക്കളും കുടുംബങ്ങളും ഒക്കെ അവിടെ തന്നെ ഉള്ളവരാണ്, അല്ലാണ്ട് പുറത്തെ ആൾക്കാരുള്ളവരില്ല. അപ്പൊ അങ്ങനെ അവർ മാറിയ സമയത്ത് എന്താ പറയാ, ആ ഡേഞ്ചറായ ഏരിയയിൽ നിന്ന് സേഫായ സ്ഥലത്തേക്കാണ് അവിടുത്തെ ആൾക്കാർ ഭൂരിഭാഗവും മാറിയിട്ടുള്ളത്. ആ സേഫായ സ്ഥലമാണ് ഇപ്പൊ ഉരുളുപൊട്ടലിന് എന്താ പറയാ വേരോടെ പിഴുതു പോയിട്ടുള്ളത്. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ ആരും അവർ സേഫായിട്ട് മാറാത്തത് കൊണ്ടല്ലേ, അല്ലെ അവരവിടുന്ന് മാറാത്തത് കൊണ്ടല്ലേ എന്ന് അറിയാണ്ട് പറയരുത്. പിന്നെ അതുപോലെ ചൂരൽമല എന്ന് പറയുന്നത് ഒരിക്കലും ഉരുള് പൊട്ടിയിട്ട് ഇത്രയും നാശനഷ്ടം സംഭവിക്കാൻ ഒരു ചാൻസും ഇല്ലാത്ത മേഖലയാണ് ചൂരൽമലയിൽ അടിയോടെ പോയിട്ടുള്ളവര് മൊത്തം. അപ്പൊ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ അവരെ കുറ്റം പറയാൻ അങ്ങനത്തെ രീതിയിലേക്ക് നിൽക്കരുത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, ഒരുപാട് യൂട്യൂബേഴ്സ് ഈ മരിച്ച ഓരോരുത്തരെ വെച്ചിട്ട് ന്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. മരിച്ച ഇത്രയും പേര് മരിച്ചു, അവരെ വെച്ച് ന്യൂസ് ഉണ്ടാക്കും. അങ്ങനെ നിങ്ങൾ ന്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് ദയവ് ചെയ്ത് സത്യങ്ങളായ കാര്യങ്ങൾ മാത്രം ന്യൂസിൽ ഉൾപ്പെടുത്തുക. കാരണം പല കുടുംബത്തിലും ഒരാളെ വെച്ചിട്ട് അല്ലെങ്കിൽ രണ്ടുപേരെ വെച്ചിട്ട് ബാക്കി എല്ലാവരും ഈ ഉരുൾപൊട്ടലിൽ പോയിട്ടുണ്ട്. അപ്പൊ അവര് ഇപ്പൊ ഈ ന്യൂസ് ഒന്നും കാണില്ലായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഇതുവരെ ബോഡി കിട്ടാത്തവരും അങ്ങോട്ടും ഇങ്ങോട്ടും അലച്ചിലായിട്ട് നടക്കുക. പക്ഷെ എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന എനിക്ക് വേണ്ടപ്പെട്ട് പോയ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ന്യൂസ് ഞാൻ ഈ YouTube ഇൽ കാണുമ്പോൾ ഇവരെന്തായി ഉണ്ടാക്കിയിട്ടിരിക്കണെന്ന് തോന്നിപ്പോവുക. കാരണം ഫേക്കായ ന്യൂസുകളാണ് കൂടുതൽ ഇടുന്നത്. അവര് അവരെ കുടുംബത്തിലെ മൊത്തം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾ വ്യൂ കൂടാനോ എന്തിനോന്ന് എനിക്കറിയില്ല, ഇങ്ങനെ അവരെ കുടുംബത്തിലുള്ള എല്ലാവരും മരിച്ചുപോയി, അവർക്ക് അത് ആ അസുഖം ഉണ്ടായിരുന്നു, അവർക്ക് ഈ അസുഖം ഉണ്ടായി, അങ്ങനത്തെ കാര്യങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യാതിരിക്കുക, YouTube ഇൽ ഇടാതിരിക്കുക. കാരണം അത്രയും വലിയൊരു നഷ്ടമാണ് ആ നാടിന് സംഭവിച്ചിട്ടുള്ളത്. അതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ ഇതും കൂടി ചെയ്യാതിരിക്കുക. കാരണം ഇതെല്ലാം ഒന്ന് കെട്ടടങ്ങിയതിന്റെ ശേഷം ഇവർ ഈ ഫോൺ നോക്കും, ഈ ഫാമിലിയിലുള്ള ആൾക്കാർ ഇതൊക്കെയാണ് കാണുന്നത്. അവരാ മാനസികാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യം കൂടിയാണ് പറയുന്നത്. ഒരുപാട് കുട്ടികൾക്ക് പാരന്റ്സിനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവിടെ അച്ഛനും അമ്മയും ആരും ഇല്ലാണ്ട് ഓരോരുത്തരും മാത്രമായിട്ട് ജീവിക്കുന്നവരുണ്ട്. അതിൽ ഈ 18 വയസ്സ് കഴിഞ്ഞ കുട്ടികളാവുന്ന സമയത്ത് അവർക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുത്ത് അവർക്ക് അവരുടേതായ രീതിയിൽ പോകാൻ സാധിക്കും. പക്ഷെ ഈ 18 വയസ്സിന് താഴെയുള്ള കുറെ കുട്ടികളുണ്ട്, അവരെ കാര്യത്തിലാണ്. കാരണം ജീവിച്ചിരിക്കുമ്പോൾ തിരിഞ്ഞു നോക്കാത്ത ആൾക്കാർ, അതായത് ഇപ്പൊ എന്റെ ഫാമിലി എക്സാമ്പിൾ ആണ് ഞാൻ പറയുന്നത്, എന്റെ ഫാമിലി ആയിക്കോട്ടെ, എന്നെ തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല എന്ന് വിചാരിക്കുക, ഞാൻ കുഞ്ഞു കുട്ടിയാന്ന് വിചാരിക്കുക. ഇങ്ങനെ ഒരു അപകടം പറ്റിയപ്പോ ഞാൻ നോക്കും ഞാൻ നോക്കും പറഞ്ഞിട്ട് എന്താ പറയാ, അതും അത്രയും ദിവസം നോക്കാതെ ഈ സംഭവിച്ചതൊന്നും നോക്കാണ്ട് ഇവർക്ക് പൈസ കിട്ടാൻ തുടങ്ങിയതിന് ശേഷം, അതായത് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പദ്ധതി അല്ലാണ്ട് തന്നെ ഈ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആൾക്കാർ നേരിട്ട് കൊണ്ടത് പൈസ കൊടുക്കുന്നുണ്ട് ഹോസ്പിറ്റലിലായ കുട്ടികൾക്കൊക്കെ. അങ്ങനെ പൈസ കിട്ടുന്നുണ്ട് എന്ന് അറിഞ്ഞ്, പൈസ കിട്ടുമെന്ന് അറിഞ്ഞതിന് ശേഷം ആ കുട്ടീനോട് ഒരുപാട് സ്നേഹം കാണിച്ച് ആ കുട്ടീനെ ഞാൻ നോക്കും പറഞ്ഞിട്ട് കുടുംബത്തിലെ അടിയും വഴക്കും, അതും ആ കുട്ടീനെ ഇതുവരെ അറിയിച്ചിട്ടില്ല, ആ കുട്ടീന്റെ പേരൻസ് നഷ്ടപ്പെട്ടതുപോലും. എന്നിട്ടും അവരെ മുന്നിൽ നിന്ന് അടി ഉണ്ടാക്കുക, ഞാൻ നോക്കും ഞാൻ നോക്കും പറഞ്ഞിട്ട് പൈസയ്ക്ക് വേണ്ടി മാത്രമാണ് അവരത് അടി ഉണ്ടാക്കുന്നത്. അത് അത്രയും അടുത്ത ആൾക്കാരായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് അറിയുന്നത്. അതുകൊണ്ടും കൂടി പറയാണ്, ഇപ്പൊ ഒരുപാട് പേർക്ക് പാരൻസിനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ആ കുട്ടീനെ ഒരാൾക്ക് കൊടുക്കുന്ന സമയത്ത്, അതായത് ആ കുട്ടീനെ ആ കുട്ടീന്റെ ബന്ധുക്കൾക്കായിക്കോട്ടെ ആർക്കായാലും കൊടുക്കുന്ന സമയത്ത് ആ കുട്ടി അവിടെ സേഫ് ആയിരിക്കും എന്ന് ഉള്ളവർക്ക് മാത്രം കൊടുക്കുക. കാരണം നമ്മളിത് കുഞ്ഞു മക്കളാണ്, കുഞ്ഞു മക്കളെയൊക്കെ കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ടി വിയിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അവർ ജീവിതം തുടങ്ങിയിട്ട് പോലും ഇല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. 18 വയസ്സ് കഴിഞ്ഞവരാകുമ്പോൾ അവർക്ക് എന്താ പറയാ, സ്വന്തമായിട്ട് തീരുമാനമെങ്കിലും എടുക്കാനുള്ള അവകാശമുണ്ട്. ഇത് അതുപോലും ഇല്ലാത്ത. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുട്ടികളെ കൊടുക്കുന്ന സമയത്ത് ഇത് ആരുടെ എനിക്ക് പറയേണ്ട അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ആരുടെ പേരും അങ്ങനെയൊന്നും പറയുന്നുമില്ല. എനിക്കറിയുന്ന 2-3 സംഭവങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് കുട്ടികളെ കൈമാറുന്ന സമയത്ത് ചിലപ്പോൾ നല്ല നോക്കുന്ന ബന്ധുക്കൾ ഉണ്ടാവട്ടോ, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ ബന്ധുക്കളെക്കാൾ കൂടുതൽ രക്തബന്ധം പോലും ഇല്ലാത്തവരായിരിക്കും ഒരുപക്ഷെ ഏറ്റവും നന്നായിട്ട് നോക്കുക. അതും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോ കുട്ടികളെ കൊടുക്കുന്ന സമയത്ത് ദയവ് ചെയ്തിട്ട് നല്ലോണം നോക്കുന്നതും ആ കുട്ടികളെ പഠിപ്പിക്കുന്നതും അങ്ങനെയായിട്ടുള്ളവരിലേക്ക് മാത്രം ചെയ്യുക. കാരണം ഈ പൈസയും ഇപ്പൊ കിട്ടുന്ന പൈസയും ഇപ്പൊ കിട്ടുന്ന ആനുകൂല്യം ആ കുട്ടികൾക്കുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും കിട്ടില്ല. അത് നിൽക്കുന്ന സമയത്ത് ഇവർ ആ കുട്ടികളെ ബാധ്യതയായിട്ട് തോന്നാൻ പാടില്ല ആർക്കും. അതുകൊണ്ടും കൂടിയാണ് പറയുന്നത്, എന്താ പറയാ, കുട്ടികൾ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മളല്ലല്ലോ ഇത് കുട്ടികളെ അവരവരെ കസ്റ്റോഡിയനിലെ ആൾക്കാർക്ക് കൊടുക്കുന്ന ആള് ഞാനോ നമ്മളോ ആരും അല്ലല്ലോ. അത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ കറക്റ്റായിട്ട് അതൊന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം കുട്ടികളെ കൊടുക്കുക.